ഏറ്റവും വിശ്വസ്തരെന്ന് കരുതിയവരിൽ നിന്ന് തന്നെയാണ് അടുത്തിടെ വലിയൊരു ചതി ദിയ കൃഷ്ണയ്ക്ക് സംഭവിച്ചത്. സഹോദരിമാരെ പോലെ കണ്ട് ദിയ ഒപ്പം കൂട്ടി ജോലി നൽകിയ മൂന്ന് പെൺകുട്ടികളാണ് താരപുത്രിയെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. പണം നഷ്ടപ്പെട്ടു എന്നതിനപ്പുറം തന്റെ വിശ്വാസം മുതലെടുത്തു എന്നതാണ് ദിയയെ ഏറെ അലട്ടിയിരുന്നത്. കേസ് ദിയയും അച്ഛൻ കൃഷ്ണകുമാറിനും അനുകൂലമായാണ് മുന്നോട്ട് പോകുന്നത്. പെൺകുട്ടികൾക്ക് കോടതി ജാമ്യം നിഷേധിച്ചു. ഏറ്റവും സന്തോഷകരമായ ഇരിക്കേണ്ട സമയത്ത് മകൾ ഒരുപാട് വിഷമവും സ്ട്രെസ്സും അനുഭവിച്ചുവെന്നും ചില സമയങ്ങളിൽ തകർന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നും കൃഷ്ണകുമാർ പുതിയ വീഡിയോയിൽ പറഞ്ഞു. കുറ്റക്കാരായ പെൺകുട്ടികൾ നൽകിയ കേസിൽ കൃഷ്ണകുമാറിനും ദിയയ്ക്കും കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അഡീഷണൽ സെഷൻസ് കോർട്ടിൽ നിന്നാണ് ഇന്ന് വിധി വന്നത്. ഞങ്ങളുടെ കുടുംബം ഒന്ന് ഒന്നര ആഴ്ചയായി മുമ്പ് എന്ത് പറയാൻ ശ്രമിച്ചോ അതാണ് ഇന്ന് കോടതിയിൽ പറഞ്ഞത്. ഈ വാർത്ത വന്ന് തുടങ്ങിയ അന്ന് മുതൽ വാർത്ത ഫോളോ ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്കും ഞങ്ങൾക്കും ഒരേ വികാരമായിരുന്നു. വാർത്ത കണ്ടവർക്കെല്ലാം അന്ന് തന്നെ കാര്യം മനസ്സിലായി, ഞങ്ങളുടെ ഭാഗത്ത് വളരെയധികം സത്യമുണ്ട്, ന്യായവുമുണ്ടെന്ന്. പിന്നീട് സംഭവിച്ചതൊന്നും നമ്മുടെ കഴിവ് കാരണം വന്നതല്ല, അദൃശ്യ കരങ്ങൾ വന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു. ക്രൈംബ്രാഞ്ചിലെ സമർത്ഥരായ ഉദ്യോഗസ്ഥർ മിനിമം ദിവസം കൊണ്ട് മാക്സിമം തെളിവുകൾ ശേഖരിച്ച് കോടതിയിൽ കൃത്യമായി എത്തിച്ചു. ആളുകളുടെ കയ്യടി വാങ്ങാൻ ക്യാമറയുടെ മുന്നിൽ വെച്ച് ആർക്കും എന്തും പറയാം. പക്ഷേ ഇതൊക്കെ കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ശാസ്ത്രീയമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ഇമോഷൻസ് ഒന്നും കോടതിയിൽ വർക്കാവില്ല. കട്ട പൈസയാണെങ്കിൽ പോലും ഇനിയത് സേവ് ചെയ്യാൻ നോക്കൂ. അവർ നല്ലപോലെ ധൂർത്തടിച്ചിട്ടുണ്ട്. സ്വർണം വാങ്ങിച്ചതിന്റെയും വീട് വെച്ചതിന്റെയും വണ്ടി മേടിച്ചതിന്റെയൊക്കെ തെളിവുകൾ കിട്ടിയിട്ടുമുണ്ട്. ഈ പണമൊക്കെ തീരുന്നവരെ വേണ്ടാത്ത ബുദ്ധി ഉപദേശിച്ചവരൊക്കെ കൂടെ കാണൂ. മെയിൻ അഡ്വക്കേറ്റ് വന്നില്ല. ഏതോ കൊച്ചു പയ്യനായ ജൂനിയറെ ഉന്തിത്തള്ളി വിടുകയായിരുന്നു കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് കേട്ടിരുന്നു. കേൾക്കാൻ കഴിഞ്ഞ കഥകളൊക്കെ ദയനീയമാണ്. അന്യന്റെ മുതലിൽ കൈവച്ചാൽ വിവരമറിയും എന്നതാണ് സത്യാവസ്ഥ. ഞങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് മലയാളി സമൂഹം ഒന്നടങ്കം ആഗ്രഹിച്ചതിന് തെളിവാണ് ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം. പ്രകൃതിക്ക് ഒരു തെറ്റും ശരിയുമുണ്ട്. എനിക്ക് അവരെ പോലീസ് സ്റ്റേഷനിലൊന്നും കയറ്റേണ്ട, എങ്ങനെയെങ്കിലും പറഞ്ഞു തീർക്കാമെന്ന് ഓസി പറയുന്നുണ്ടായിരുന്നു. അവളുടെ ചങ്ക് പൊട്ടിപ്പോയ നിമിഷങ്ങളായിരുന്നു അത്. ചില സമയത്ത് അവൾ വല്ലാതെ വേദനിച്ചിട്ടുണ്ട്. ഭയങ്കരമായി തകർന്ന സംഭവമായിരുന്നു. എന്റെ ഓഫീസിൽ വന്നിരുന്ന് ഓസി അത് പറഞ്ഞിട്ടുണ്ട്. ഓസി ഏറ്റവും സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയമായിരുന്നു. സ്ട്രെസ് ഇല്ലെന്ന് പറഞ്ഞാലും അവൾക്ക് ഈ സമയത്തെല്ലാം സ്ട്രെസ് ഉണ്ടായിരുന്നു. അവളുടെ പണം പോയതിന്റെ ആധിയുണ്ടായിരുന്നു. സ്ഥാപനത്തിന് ഉണ്ടാകാൻ പോകുന്ന ദോഷങ്ങളെക്കുറിച്ചെല്ലാം അവൾ ആലോചിച്ചു. അവർ നിന്ന ഓഫീസിലോട്ട് എനിക്ക് പോവാനേ തോന്നുന്നില്ല. അവിടെ മുഴുവനും അവരുടെ ഓർമ്മകളാണ് എന്നൊക്കെ ഓസി പറയുമായിരുന്നു. എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ഓഫീസ് മാറാനും സ്റ്റാഫിനെ എടുക്കാനും തീരുമാനിച്ചത്. ഓസി വളരെ ഹാർഡ് വർക്കിങ്ങിലാണ്. അവൾ എല്ലാം തരണം ചെയ്യും. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ടുപോയി ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവൾ. കുറേ ഐഡിയകളുണ്ട്. ഇപ്പോഴും അവൾ അവിടെ ഇരുന്ന് എല്ലാം ചെയ്യുന്നുണ്ട്. ഈ വരുന്ന ഓണത്തിന് ഏറ്റവും നല്ല രീതിയിൽ ഓഫീസ് ലോഞ്ച് ചെയ്യണമെന്നാണ് പറയുന്നതെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി.